നിലമ്പൂരിലെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കണമെന്നാണ് U D F ആഗ്രഹിക്കുന്നത്. അതാണ് അവരുടെ ചിന്ത. എന്തൊരു ആപത്കരമായ സമീപനമാണ് U D F ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ തുടങ്ങി വച്ചിരിക്കുന്നത്. ഞങ്ങൾ L D F തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയ വീക്ഷണത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ സമീപിച്ച് ജനങ്ങളെ കാണുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നാനാ തരത്തിലുമുള്ള വിപുലമായ വളർച്ചയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ, ആ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ച് നമുക്കിനിയും ഇന്നത്തെ ഒരു പൊതു സാഹചര്യത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതിന് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം എന്നാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. സാമൂഹ്യ ശാസ്ത്രത്തെയും സാമ്പത്തിക ശാസ്ത്രത്തെയും അറിയുന്ന ഏതൊരാൾക്കും അറിയാം, ഇന്ന് രൂപപ്പെട്ടു വന്നിരിക്കുന്ന പുതിയ രാഷ്ട്രീയ സാമൂഹ്യ ഘടകങ്ങൾ, അതിൽ തന്നെ ട്രംപിൻ്റെ അമേരിക്കയിലെ വരവ്, ഇതൊക്കെ വിവിധ രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെ സൃഷ്ടിച്ചിരിക്കുന്ന വലിയ പ്രത്യാഘാതങ്ങളുണ്ട്. ലോകത്തിൻ്റെ വലിയ പ്രതിസന്ധിയിലേക്ക് ആ നിലയിൽ പോവുക. അത് വികസ്വര രാജ്യങ്ങളെ വികസിത രാജ്യങ്ങളെ എല്ലാം തന്നെ ദുർബലപ്പെടുത്തും. ലോകത്തിൻ്റെ പൊതു ജി ഡി പി വളർച്ചയെ അത് തകർക്കും. എല്ലാ രാജ്യങ്ങളുടെയും വളർച്ച അത് നേരത്തെ പ്രവചിച്ചതിനേക്കാളും നേർ പകുതി ഉണ്ടാവുള്ളൂ എന്നാണ് ഇപ്പോൾ നമ്മുടെ I M F പോലെയുള്ള ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ വലിയ പ്രതിസന്ധിയുടെയും പ്രയാസത്തിൻ്റെയും ഒക്കെ ഒരു കാലം വരുന്നു. കച്ചവട സംബന്ധിയായ ചുങ്കപ്രശ്നങ്ങൾ ജീവിത പ്രശ്നമായിട്ട് സാധാരണക്കാരനെ പോലും ബാധിക്കുന്നൊരു കാലം വരികയാണ്. അപ്പോൾ നാട്ടിലെ മനുഷ്യനെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യപ്പറ്റുള്ള ഈ സാമൂഹ്യ ദുരവസ്ഥയെ തിരിച്ച് അറിഞ്ഞ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള നയസമീപനമാണ് സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അത് ഓരോ മേഖലയിലും ഇന്ന് ജനസ്വീകാര്യത വർദ്ധിച്ചിരിക്കുന്നു. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എല്ലാ ജില്ലയിലും യോഗം വിളിച്ചേർത്ത് തൊഴിൽ കൊടുക്കുന്നത്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഗവൺമെൻറ്റുകൾ ഉണ്ടായിട്ടില്ലേ? ഗവൺമെൻറ് മുൻകൈ എടുത്തിട്ട് നമ്മളെ വിജ്ഞാന കേരളം പദ്ധതി പരിപാടി അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കിടയിൽ നമ്മൾ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കില്ലേ സംസ്ഥാന ഗവൺമെൻറ്? പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സാധ്യതകൾ വിനിയോഗിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കല്ലേ?
നാനാ മേഖലയിലുമുള്ള ഒരു വളർച്ചയാണ്. ഞാനിതിവിടെ ആവർത്തിക്കുന്നില്ല നിങ്ങളോട്. അപ്പോൾ അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. ജനങ്ങൾക്കും അറിയാം ഒരു സമാധാനമുള്ള അന്തരീക്ഷം കേരളത്തിലാണ്. ഇന്ത്യയിൽ വേറെ എവിടെയും ഇല്ലാത്ത ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ വിഭാഗം ജനങ്ങൾക്കും സുരക്ഷിതമായി ഇവിടെ ജീവിക്കാനാവും. അവരുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാളും മനുഷ്യ വിഭവശേ വിഭവശേഷിയുടെ നവീകരണം ഏറ്റവും കൂടുതൽ നടന്ന സംസ്ഥാനമാണ്. ആ സാധ്യതകളെ വിനിയോഗിക്കാൻ ഗവൺമെൻറ് മുൻകൈ എടുക്കുകയാണ്. കേന്ദ്ര അവഗണന ഉണ്ടെങ്കിലും അതിനെ മുറിച്ചു കടക്കാവുന്ന തരത്തിലേക്ക് കേരളം മുന്നേറുകയാണ്. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങളുടെ വലിയ പിന്തുണ ഇടതുപക്ഷത്തിന് കിട്ടും. അതുമായി ബന്ധപ്പെടുത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾ പറയും, സാമൂഹ്യ വിഷയങ്ങളും പറയും, സ്വാഭാവികമാണ്. അങ്ങനെ രാഷ്ട്രീയമായി ജനങ്ങളോട് സംസാരിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ പൊതുവസ്ഥയെ അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ ശക്തിപ്പെടേണ്ടത് ഇടതുപക്ഷമാണ്, ആ നിലയിൽ നിങ്ങളുടെ പിന്തുണ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും മുന്നേറാം എന്ന് ശരിയായ ഒരു രാഷ്ട്രീയം ജനങ്ങളോട് പറയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇടതുപക്ഷത്തിന് ലഭ്യമാകുന്ന പൊതു സ്വീകാര്യത ഈ ദിശയിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകാൻ കുറേ കൂടി സഹായകരമായ ഒരു അന്തരീക്ഷവും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഈ മണ്ഡലത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഭയന്നാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ പോലുള്ള ആളുകളെ നേരിട്ട് വന്ന് പിന്നെ സാധാരണഗതിയിൽ അവരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആ അളവിലുള്ള ഒരു ഗൗരവബുദ്ധി കുറഞ്ഞ സമീപനം സ്വീകരിച്ചിരിക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിക്കണമെന്നാണ് U D F ആഗ്രഹിക്കുന്നത്. അതാണ് അവരുടെ ചിന്ത. എന്തൊരു ആപത്കരമായ സമീപനമാണ് U D F ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തി ഇപ്പോൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. ഒരു കാര്യം അവർ മനസ്സിലാക്കണം, ഇവരിപ്പോൾ ഇവിടെ പ്രചരണത്തിന് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറാക്കിയ കാര്യങ്ങളെല്ലാം മുനപോയ ആയുധങ്ങളാണ്. മുഖ്യമന്ത്രിക്കെതിരെ, ഇടതുപക്ഷത്തിനെതിരെ കുറേ ദിവസങ്ങളായിട്ട് ഉന്നയിച്ച് ആരും അംഗീകരിക്കാതെ പോയ, കേരളത്തിലെ ജനത ഒട്ടും അംഗീകരിക്കാത്ത കാര്യങ്ങളുടെ ആവർത്തനം. അതുകൊണ്ടാണ് ഞാനത് മുനപോയ ആയുധങ്ങൾ, മുനപോയ ആയുധം ഉപയോഗിച്ച് സം യുദ്ധരംഗത്തേക്ക് വന്നിരിക്കുന്ന ഒരാളാണിപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലവാരത്തിന് നിരക്കാത്ത ആക്ഷേപങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് നേരെയും സി പി എമ്മിന് നേരെയും പ്രയോഗിക്കുക. ആ ആക്ഷേപങ്ങൾ പ്രയോഗിക്കുമ്പോഴാകട്ടെ വർഗീയ ചേരുവകളെ പതിവ് പോലെ അതിലേക്ക് കലർത്താനാകുമോ എന്ന് നോക്കുക. ഇതാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ചെയ്യുന്നത്.